ഞാൻ ഞാൻ ശ്രീ ചിത്രഭാനുവിനെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുക. അതിനൊരു കാരണമുണ്ട്. ഞാൻ ആ രചന ഇന്നലെയും ഇന്നുമായിട്ട് പലതവണ കേട്ടു. ഇന്നലെ ഒരു ഡിബേറ്റ് ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. എത്ര സർഗാത്മകമായ രീതിയിലുള്ള മനോഹരമായ വരികളാണ്. ഞാൻ അത്ര കവിത അവഗാഹമുള്ള ആളെന്നുള്ളെങ്കിൽ അല്ലെങ്കിലും എത്ര സുന്ദരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇത് വിവാദമാകാനുള്ള കാരണം എന്താണ്? അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആ കവിതയിൽ അല്ല രചനയിൽ പ്രതിപാദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിണറായി വിജയനെ കുറിച്ച് ഒരു വാക്ക് പോലും കേരളത്തിൽ നല്ലത് പറയാൻ പാടില്ല. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കാനേ മാത്രമേ ഉള്ളൂ അവകാശമുള്ളൂ. ഒരു നല്ല വർത്താനം അതേക്കുറിച്ച് പറയാൻ പാടില്ല എന്നുള്ള എവിടെയോ എഴുതി വെച്ചിരിക്കുന്ന ഒരു പിന്നെന്താ ഒരു ആപ്തവാക്യം നടപ്പാക്കുന്ന പോലെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതിനെ പുച്ഛിച്ചുകൊണ്ടും വിവാദപരമായ രീതിയിലും സംസാരിക്കുന്നത്. എന്താ പിണറായി വിജയനെ കുറിച്ച് നല്ല വാക്കുകൾ ആർക്കും പറയാൻ പാടില്ലേ? ഇതെന്തൊരു നീതിശാസ്ത്രമാണ്? ഏത് രീതിയിലുള്ള പിന്നെ രീതിയിലാണ് നിങ്ങൾ ഇതിനെയൊക്കെ വിവാ എന്താ പറയുന്നത് ഇതിനെ അസസ് ചെയ്യുന്നത്? ഒരു തരത്തിലും മനസ്സിലാകുന്നില്ല. പിണറായി വിജയനെ കുറിച്ച് ആ വരികളിലൂടെ അദ്ദേഹം എഴുതിയിരിക്കുന്ന മുഴുവൻ വാഴ്ത്തുപാട്ടോ സ്തുതിപാട്ടോ അല്ല. കേരളത്തിന്റെ ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാരിൽ ചരിത്രപരമായ രീതിയിലുള്ള രേഖപ്പെടുത്തേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് കെ പിന്നെ പിന്നെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അനുജ, നിങ്ങൾ മൂന്ന് പേരോടാ ചോദ്യം. അതായത് കേരളത്തിൽ ഒരാളെ ലീഡർ എന്ന് വിളിക്കുമായിരുന്നു. ലീഡർ, അത് കേരളത്തിലെ ലീഡറിനെ പോലെയാണ് മാധ്യമങ്ങളെല്ലാം അക്കാലത്ത് പ്രചരിപ്പിച്ച് ഇപ്പോഴും അദ്ദേഹത്തെ ലീഡർ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം കേരളത്തിന്റെ മുഴുവൻ ലീഡറാണോ? ഞങ്ങൾ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ? ഒരു ഇടതുപക്ഷക്കാരും പോലും ഇദ്ദേഹത്തിനെതിരെ കേരളത്തിന്റെ ലീഡർ എന്ന് പറയുന്നത്? ലീഡർമാർ നിരവധി കേരളത്തിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഇടതുപക്ഷത്തിന്റെ അനുയായികളോ ഇടതുപക്ഷക്കാരെ വിമർശിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തെ ലീഡറായിട്ട് തന്നെ ഈ ഞങ്ങൾ പോലും ചർച്ചകളിൽ ബഹുമാനപ്പെട്ട
ശ്രീ റെജി ലൂക്കോസ്, ഞാനൊന്ന് ഇടപെടുകയാണ്. ലീഡർ എന്ന് വിളിക്കുന്നത് ഓക്കെ, പക്ഷേ നമ്മൾ പാർട്ടി കൂടി നോക്കാണ്. പാർട്ടി നയം എന്താണ്? വ്യക്തിപൂജ, വാഴ്ത്തുപാട്ട് എന്നതിനോട് യോജിക്കുന്നുണ്ടോ വിയോജിക്കുന്നുണ്ടോ? ഒറ്റ ചോദ്യം.
അല്ല, വ്യക്തിപൂജ ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ. വ്യക്തിപൂജയോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെ പ്ലീനത്തിലും അത് കൂടാണ്ട് തന്നെ പലതവണ, പ്രത്യേകിച്ച് കോട്ടയം സമ്മേളനത്തിലും ആലപ്പുഴ സമ്മേളനത്തിലും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിലുപരിയായിട്ട് അദ്ദേഹം തന്നെ ഒന്ന്
അല്ല, അപ്പൊ ഈ ഗാനം ഇത് കേട്ട് കഴിയുമ്പോൾ താങ്കൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ ശ്രീ റെജി ലൂക്കോസ്? ഇതൊരു വാഴ്ത്തുപാട്ട് പോലെ തന്നെ തോന്നുന്നുണ്ട്. ആ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പല ഇടങ്ങളിലും. ഇപ്പൊ നമ്മൾ ആ കവിതയൊന്നും വിമർശിക്കുന്നേ ഇല്ല. ഏഹ് നമുക്കൊപ്പം കവിത എഴുതിയ അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്.
കവിയെയും വിമർശിക്കുന്നില്ല ഒരിക്കലും.
അത് അല്ല വിമർശന വിധേയമാകുന്നത്, അതല്ല റെജി ലൂക്കോസ്. ഇത് കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കുറിച്ചുള്ള ഒരു വാഴ്ത്തുപാട്ട്, അത് നിങ്ങൾ അംഗീകരിക്കുന്നതാണോ ആ രീതി? അതാണ് ചോദ്യം.
അല്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കുറിച്ച് സ്തുതി പാടുന്നതിനോട് ഞങ്ങളാരും യോജിക്കുന്നില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പല വേദികളിലും അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നു, അല്ലെ അദ്ദേഹത്തിനെ നല്ല പല രീതിയിൽ ഈ രീതിയിൽ എടുത്തു പറയുമ്പോൾ അദ്ദേഹം വേണ്ടാന്ന് തന്നെ ഈ അടുത്ത കാലത്ത് തന്നെ അത് വിവാദമായിരുന്നു. അന്നും നിങ്ങൾ വിമർശിച്ചു, ഇദ്ദേഹത്തിന് എന്താ ഇദ്ദേഹം എന്താ ഇത്ര ദാർഷ്ട്യം പറയണമെന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് നല്ലത് പറയാൻ പാടില്ല, അദ്ദേഹത്തെ കുറിച്ച് നല്ലത് പറയാൻ പാടില്ല എന്ന് എവിടെയൊക്കെ ആരൊക്കെയോ ചിത്രീകരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ രീതിയിൽ കണക്കാക്കുന്നവരുടെ മനോ മാനസിക നിലയുടെ പ്രശ്നമല്ലേ? ഞാനൊരു കാര്യം ചോദിക്കാം, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ഒറ്റ ഒന്ന് പൂർത്തിരിച്ചാണ്.
ശ്രീ ശ്രീ റെജി ലൂക്കോസ്, ഞാനൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. ഞാൻ ഞാൻ കൂടിയുള്ള ഒരു സദസ്സിൽ മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞിട്ട് സാധാരണ അവതാരകർ പറയുന്ന ഒരു ഫോമാറ്റ് ഉണ്ടല്ലോ, അതിൽ പറഞ്ഞിട്ട് വളരെ മനോഹരമായ ഒരു പ്രസംഗം കാഴ്ചവെച്ചതിന് മുഖ്യമന്ത്രിക്ക് നന്ദി എന്ന് പറയുമ്പോൾ അജാതി കമന്റ് ഇവിടെ വേണ്ട എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അപ്പൊ ആ രീതിയിലാണ് മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളെ കാണുന്നത്. ഇപ്പോൾ അദ്ദേഹം കൂടിയുള്ള അദ്ദേഹം കടന്നു വരുന്നു, അപ്പോഴാണ് ഇങ്ങനെ ഒരു ഗാനം വരുന്നത്. അതിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പുകഴ്ത്തി തന്നെയാണ്, വളരെ വ്യക്തമാണത്. അപ്പോൾ അതിന് അദ്ദേഹം ഒരു കമന്റും പറഞ്ഞില്ല എന്നുള്ളതും, അപ്പം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു അവതാരക അല്ലെങ്കിൽ അവതാരകർ പറയുമ്പോൾ അതൊരു അല്പം പോലും ക്ഷമിക്കാതെ അദ്ദേഹം അതിൻ്റെ ആവശ്യമില്ല, അത് നമ്മുടെ പാർട്ടിയുടെ നയമാണ്, അദ്ദേഹം അത് പറയുന്നത് കൃത്യമായി പറയുന്നു. പക്ഷെ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്തുകൊണ്ട് അദ്ദേഹം അതിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു സംശയമുണ്ട് നമുക്ക്.
ഒറ്റ മറുപടിയേ ഉള്ളൂ, വളരെ സിമ്പിളാ മറുപടി. അതായത് ബഹുമാനപ്പെട്ട പിണറായി വിജയനെ കുറിച്ചൊരു പിന്നെ ഗാനം രചിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് കറക്റ്റാ. ഇത് അത് കൃത്യമായി ഇപ്പൊ എന്നേക്കാളും കവിതാബോധമുള്ളതല്ലേ നിങ്ങൾ, നിങ്ങളതൊന്ന് കേട്ടു നോക്കിയേ. അതിലെന്ത് പിണറായി വിജയന് വേണ്ടി മാത്രം ഒരു സ്തുതിപാടി പാടിയല്ല അവര്, അത് അവരുടെ സ്വയം, അതായത് അവരുടെ അവകാശമാണ്
ഈ എഴുതിയ ആൾ തന്നെ
അതെഴുതി
സർഗാത്മക.
പറഞ്ഞല്ലോ. ശ്രീ റെജി ലൂക്കോസ്, താങ്കൾ കേട്ടില്ലേ? ഇപ്പോ കവി പറഞ്ഞത് കേട്ടല്ലോ. ഈ ഗാനം എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അതിനേക്കാൾ കൂടുതൽ എന്താണ് വേണ്ടത്?
അല്ല, അത് കവിയുടെ സ്വാതന്ത്ര്യമല്ലേ, ഞാൻ അതിനെയല്ലേ വിമർശിച്ചത്, അതിനെ പുകഴ്ത്തുകയല്ലേ ചെയ്തത്.
അതെ, ഞങ്ങൾ ഒരിക്കലും ഈ കവിയെ അല്ല വിമർശിക്കുന്നത്, കവിതയുമല്ല. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് മറ്റൊരു ചോദ്യമാണ്. താങ്കൾക്കത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ താങ്കൾ അതിലേക്കല്ല വരുന്നത്.
അല്ല, ഞാൻ അതിലേക്ക് തന്നെ അനുജ ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു തരത്തിലും നല്ലൊരു വാക്ക് പറയാൻ പാടില്ല എന്ന് നിങ്ങളെല്ലാവരും കൂടി തീരുമാനമെടുത്തു. നിങ്ങളല്ല എങ്കിൽ ഒരു വിഭാഗം തീരുമാനമെടുത്തു. കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭ പിന്നെ നമ്മുടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ അദ്ദേഹത്തെ കുറിച്ചൊരു ഒരു ഒരു പുകഴ്ത്തൽ പാട്ട് ആ പ്രചരണ വേദിയിലുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ അത് ഇപ്പോഴും ഉണ്ട്. അത് നിങ്ങളത് കേട്ടു നോക്കുക.
അല്ല, അത് തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെയുള്ള ഗാനങ്ങൾ വരും, അത് സ്വാഭാവികമാണല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ഗാനത്തെ ഇതുമായി എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുക? അങ്ങനെയെങ്കിൽ ഇതൊരു സാധാരണ മറ്റ് പാർട്ടികളുമായി ഒക്കെ താങ്കൾ താരതമ്യം ചെയ്യുകയാണോ? അത് ശരിയാണോ ശ്രീ റെജി ലൂക്കോസ്?
അല്ല, ഞാനത് പൂർത്തീകരിച്ചില്ല, അത് പറയാം.
ഈ പാർട്ടിക്ക് അതിൻ്റെതായ നയങ്ങളുമൊക്കെയുണ്ട്. ഇതിനു മുൻപ് എത്രയോ മുഖ്യമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊന്നും ഈ തരത്തിലേക്കുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതായി എനിക്കറിവില്ല. ഒരുപക്ഷെ താങ്കൾക്കറിയാമായിരിക്കാം.
അല്ല, അന്ന് ആർക്കും അങ്ങനെ ഒരു ഒരു കവിത എഴുതാനായിട്ടോ അതൊരു സംഗീതമായി അവതരിപ്പിക്കാനോ ആർക്കും തോന്നി കാണത്തില്ലായിരിക്കും. അതിൽ പിണറായി വിജയന്റെ കുഴപ്പമാണ്. അപ്പൊ നേരത്തെ ചോദിച്ചതിന് മറുപടി പറയട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ പാടി പുകഴ്ത്തുകയോ സ്തുതി പാടുകയോ എന്ന് ഇവിടെ ആരും ചെയ്യാറില്ല. അദ്ദേഹം അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ ഇപ്പൊ ബഹുമാനപ്പെട്ട ചിത്രഭാനു അദ്ദേഹം പറഞ്ഞല്ലോ, രാത്രി രണ്ടു മണിക്ക് എണീറ്റിട്ട് എനിക്ക് കവിത എഴുതിയപ്പോൾ അത് ഈ ആദ്യം എഴുതി
ചിത്രസേനൻ.
ചിത്രസേനൻ, അദ്ദേഹത്തിന്റെ പേര് തെറ്റിപ്പോവല്ലേ, പൂവത്തൂർ ചിത്രസേനൻ.
ചിത്രസേനൻ, ക്ഷമിക്കണം, ചിത്രഭാനു എന്നുള്ളൊരു കോമൺ നെയിം വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ചിത്രസേനൻ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു കഴിവാണ്, ഒരു സർക്കാർ വക കഴിവ് തന്നെയാണ് അദ്ദേഹത്തിന് കവിത എഴുതാനുള്ളത്. ആ അദ്ദേഹം രാത്രി രണ്ടു മണിക്ക് എഴുതിയപ്പോൾ ഞാൻ പൂർത്തീകരിക്കാൻ സംഭവിക്കണം, അദ്ദേഹത്തിന് ഈ രീതിയിലാണ് കവിത വന്നത്. ആ അത് അദ്ദേഹം എഴുതി, അത് അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനമാണ്. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്.
അവിടെ വരെ ഓക്കെ, അത് പക്ഷെ ഒരു സ്വാഗതഗാനമായി മാറുമ്പോഴാണല്ലോ അതിന്റെ ഒരു പ്രശ്നം വരുന്നത്. അദ്ദേഹം അത് എഴുതി, ഇത്
അല്ല, നിങ്ങളെന്തിനാണ്? അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇത് കേൾക്കുന്ന എത്ര ലക്ഷങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ടുള്ള അസഹിഷ്ണുത? പിണറായി വിജയനെ കുറിച്ച് ഒരു നല്ല രണ്ട് വാക്ക് പറയാൻ
ശരി,
ഒരസഹിഷ്ണുതയുമില്ല.
പാടില്ല.
അസഹിഷ്ണുതയുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം.